Welcome back. So ഇന്ന് ഡേ ടു. അപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ട് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണേ, ഇന്നെന്ത് പണ്ടാരം ഞാൻ എടുത്തിട്ട് യൂട്യൂബിലിടും. വലിയ ആളായിട്ട് യൂട്യൂബ് തുടങ്ങാൻ പോകണം, അങ്ങടാണ് ഇങ്ങടാണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചിനല്ലോ. അപ്പം ഇന്ന് എന്തിടും എന്നുള്ളത് ഒരു ചർച്ചയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആസ് എ ബിഗിനർ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാണ്ട് മനസ്സിലാക്കാണ്ട്. അപ്പം ഞാൻ ആക്ച്വലി ഇതെനിക്ക് ഇങ്ങനെയൊന്നുമല്ല, എന്താ പറയാ, നല്ല ബി ജി എം ഒക്കെ കയറ്റി സ്ലോ മോഷനൊക്കെ ഇട്ട് നന്മയുള്ള ലോകമേ ആ കളിയൊക്കെ കളിക്കാൻ അറിയാം. പക്ഷെ എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ചുകൂടി സ്യൂട്ട് ആവണ റിയലിസ്റ്റിക് ആണെന്ന് തോന്നുന്നു. That's why ഇങ്ങനെ കേട്ടോ. സോ എനിക്കൊരു ഓപ്പൺ ടോക്കാണ് വേണ്ടത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് എന്ത് പറയണം, എന്ത് ഷെയർ ചെയ്യണം, നിങ്ങൾ ഇത് കാണുന്ന ആൾക്കാർ ഇപ്പൊ ഇവൻ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു, എൻ്റെ ഫസ്റ്റ് വീഡിയോ. ഞാൻ എൻ്റെ ചാനലിലെ തറക്കല്ലിട്ടതാണത്, അങ്ങനെ പറയാം. അപ്പൊ ഞാൻ ആ വീഡിയോനെ എക്സ്പെക്ട് ചെയ്തത് ഒരു സീറോ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു അക്കൗണ്ട് ഞാൻ തുടങ്ങി, അതിൽ ഞാനൊരു വീഡിയോ എടുത്തിടുമ്പോൾ ഒരു അഞ്ച് സബ്സ്ക്രൈബേഴ്സ്, ആ സബ്സ്ക്രൈബ് ചെയ്ത അഞ്ചാൾക്കാർ വീഡിയോ കാണും അത്ര. I mean എൻ്റെ വൈഫ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, അപ്പൊ ഇങ്ങനെ കുറച്ച് ആൾക്കാരെ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളായിരുന്നു. പക്ഷെ എന്താ പറയാ, ഒരു പത്ത് എഴുപത്തഞ്ച് അമ്പതോളം വ്യൂസ് കയറി. I am happy for that. So അതേപോലെ പത്തോ പതിനഞ്ചോ അങ്ങോട്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. സോ എനിക്ക് മനസ്സിലായി എൻ്റെ സംസാരം കേൾക്കാൻ ആൾക്കാരുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ നെക്സ്റ്റ് ഓപ്ഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ഇടും നമ്മൾ. ഇപ്പം എൻ്റെ അടുത്ത് നിങ്ങൾ എന്തൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യണത്? നമ്മൾ ഒരു നിങ്ങൾ പറഞ്ഞാൽ മതി, കമന്റ് ബോക്സിൽ പറഞ്ഞോളി, അപ്പം എനിക്ക് റീച്ചും കിട്ടിക്കോളും. ഇല്ലാന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് പറഞ്ഞോളി, എന്നാലും കുഴപ്പമില്ല. അപ്പം then എനിക്കൊരു എന്താ പറയുക, നല്ലൊരു ടൈറ്റിൽ ഒക്കെ ഇട്ട് ഏ ഒരു എന്താ പറയുക ഫോർമൽ ഫീലിലൊക്കെ എത്തിക്കണ ഇത് ഏ പണ്ടാരം കാക്കച്ചി പോകാ. സോ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ. ഞമ്മക്ക് ആ കാക്ക പുല്ല് കണക്ഷൻ വിട്ടുകളഞ്ഞു, ഇതാണ് തോട്ടങ്ങനുള്ളൂ ഗൈസ്. സോ ആ ഫ്ലോ അങ്ങോട്ട് പോയി. അപ്പൊ ആ പുല്ലുമാരൊക്കെ ഇതെങ്ങനെ വീഡിയോയിലുണ്ടല്ലോ അല്ലേ. ഞാൻ എൻ്റെ ആർട്ട് കാണിച്ചു കഴിഞ്ഞാൽ ആർട്ടിൻ്റെ ഓഡിയൻസ് മേ ബി എനിക്ക് കുറവാണ് ഇപ്പം. അപ്പം ഓഡിയൻസ് ആയിട്ട് വരട്ടെ, അതുവരെ നമുക്ക് എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ടോപ്പിക്സ് പറയുന്നതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതൊന്ന് പറയട്ടോ.
പിന്നെ എനിക്ക് എൻ്റെ എന്താ പറയുക, ആഗ്രഹങ്ങൾ എന്തൊക്കെ, എന്നെ കൊണ്ട് എന്തൊക്കെ കഴിഞ്ഞു ചോദിച്ചാൽ എനിക്ക് ആ അഭിനയിക്കാൻ ഇഷ്ടമാണ്. സന്തോഷ് പണ്ഡിറ്റിനേക്കാളും നന്നായിട്ട് ഞാൻ അഭിനയിക്കും. അപ്പോൾ പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വായിട്ടലക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Then ഞാൻ ഏത് റോൾ കൊടുക്കും? അപ്പം നമുക്കിങ്ങനെ എന്താ പറയുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോരോ ദിവസം നമ്മളിങ്ങനെ സംസാരിച്ച് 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 നമുക്ക് നിങ്ങളുടെ അടുത്തു നിന്നുള്ള റെസ്പോൺസ് അനുസരിച്ച് ഞാനിവിടെ പ്രവർത്തിക്കാം. അതാവും നല്ലതെന്ന് തോന്നുന്നു. So this is day two. ഇന്ന് ഞാൻ നമുക്കൊരു പ്ലാനിങ് ഉണ്ടാക്കണം. എന്താണ് ഇതിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യണത്, എന്താണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യിക്കേണ്ടത്, ഇത് മോസ്റ്റ് ഓഫ് the people കാണാൻ ആഗ്രഹിക്കുന്നത് എന്താന്ന്. എനിക്ക് ആക്ച്വലി ഈ എന്താ പറയാ, സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ ചെയ്തുകൊണ്ടിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് want to do something different. So different ആയിട്ടുള്ള സാധനങ്ങൾ പിടിക്കണം എനിക്ക്. കുറച്ചുകൂടെ എന്നെ കാണുന്ന, എൻ്റെ സംസാരം കേൾക്കുന്ന ആൾക്കാരോട് എനിക്ക് കുറച്ചുകൂടെ ക്ലോസ്ഡ് ആവണം. അപ്പോഴല്ലേ അതിനൊരു ഇൻറ്റിമസി ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ പറയണ എന്താന്ന് ഉൾക്കൊള്ളാൻ നിങ്ങൾക്കും നിങ്ങൾ പറയണ എന്താന്ന് ഉൾക്കൊള്ളാൻ എനിക്കും പറ്റണം. അപ്പം ഈ ഒരു ഓപ്പൺ പേജ്, ഈ ഒരു open place for you guys. So നിങ്ങൾക്ക് പറയാം, ഇവിടെ എന്തും ചർച്ച ചെയ്യാം, ഇവിടെ എന്തും പറയാം. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇവിടെ തമാശ പറയാം, സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യാം, ദേഷ്യപ്പെടാം, ഇതുവരെ പറഞ്ഞ പോലെ. അപ്പൊ യാഥാർത്ഥ്യങ്ങളോടാണ് എനിക്ക് താല്പര്യം. നമ്മളെ എന്താ പറയാ, റിയാലിറ്റി റിയാലിറ്റി വേൾഡ്, റിയൽ വേൾഡിനോട് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും ക്യാമറന്റെ മുന്നിൽ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ റീലാണ് വർക്കൗട്ട് ആവുന്നത്, റിയാലിറ്റി വർക്കൗട്ട് ആവുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സോ ഇവിടെ നമുക്ക് റിയാലിറ്റി പിടിക്കാം. ഇവിടെ ഇപ്പൊ ഇവൻ നമ്മളെല്ലാവരും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്, നമ്മളെല്ലാവരും ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടാവും, നമ്മൾ കണ്ടിട്ടും കണ്ടിട്ടില്ല എന്ന് നടിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് എനിക്ക് എൻ്റെ ലൈഫിൽ നിന്ന് തന്നെ ഓരോന്നോരോന്നോരോന്ന് എടുത്ത് പറയാൻ എനിക്ക് ഒത്തിരി ഉണ്ട്. അപ്പം എനിക്കൊന്നും ഒരു നാലാൾ കാണുന്ന രീതിയിൽ എത്തട്ടെ, എന്നിട്ട് വാ തുറക്കാം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കണത്. സോ അങ്ങനെയാണല്ലോ കൈപ്പിള്ളം കാരക്കാരെന്ന് പറഞ്ഞ മാതിരി ഈ ഒന്നുമില്ലാത്തവൻ ഇവിടെ ഇരുന്ന് വായിട്ടലച്ചു കഴിഞ്ഞാൽ അത് നാലാള് കാണും, അതങ്ങോട്ട് ഇല്ലാണ്ടാവും. അപ്പൊ അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് വാണ്ട് ടു മേക്ക് നമുക്കൊരു ഹിസ്റ്ററി ബിൽഡ് ചെയ്യാം, എന്താ പറയുന്നത്. സോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനിപ്പം മേ ബി ഞാൻ ഈ വീഡിയോ റീടേക്ക് ചെയ്യേണ്ടി വരും. എനിക്ക് ആ, ഒന്ന് ലൈറ്റ് അറ്റ്മോസ്ഫിയർ, പിന്നെ ഒരു ക്യാമറ ഓൺ ചെയ്ത് ഇരുന്ന് നിങ്ങളടുത്ത് സംസാരിച്ച്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ റിയാലിറ്റി അല്ലേ പറയാൻ ഉദ്ദേശിക്കുന്നത്, അപ്പൊ റിയാലിറ്റി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ റിയൽ ആയിട്ട് വന്നിരുന്നത്. അപ്പം ഒരു ലൈവ് ഇടുന്ന പോലെ തന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് സംസാരിക്കാം. നിങ്ങൾ പറഞ്ഞാൽ മതി, കമന്റ് ബോക്സിലോ നേരിട്ടോ എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയും. എന്താ പറയാ, എന്നെ അറിയിച്ച ഞാൻ ആ കണ്ടന്റ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കും. എന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ എന്താണ് എക്സ്പെക്ട് ചെയ്യണത് അതാണ് ഞാൻ പറയണത് കേട്ടോ. ഇഫ് എന്റെ വായിന്ന് എന്താണ് നിങ്ങൾ കേൾക്കാൻ ഉദ്ദേശിക്കണത്, എന്റെ അടുത്തുനിന്ന് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണ പ്രവൃത്തി എന്താണ്, അപ്പം അതൊക്കെ പറയും. അപ്പൊ അതിനനുസരിച്ചുള്ള കണ്ടന്റ് പിടിക്കുക. അപ്പം എനിക്കും കുറച്ച് മോർ എക്സൈറ്റഡ് ആണ് ഞാൻ ആ കാര്യത്തിൽ ചെയ്യാനും <laughs> ഞാൻ എന്തു ചെയ്യും. സോ എന്താ പറയാ, let see, നമുക്ക് നോക്കാല്ലേ. ഉം ടാറ്റാ ഗൈസ്.